ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. എല്ലാ മാതാപിതാക്കളുടെയും ഏറ്റവും വലിയ സമാധാനക്കേടെന്ന് പറയുന്നത് അവരുടെ മക്കൾക്ക് വരുന്ന അസുഖങ്ങളാണ്. കുട്ടികൾ ജനിച്ച് ഒരു ഒന്ന് രണ്ട് വയസ്സ് വരെ വലിയ കുഴപ്പമില്ല. എന്നാൽ പതുക്കെ അംഗൻവാടിയിലേക്കോ അല്ലെങ്കിൽ ഡേ കെയർ സെൻറ്ററിലേക്കോ പ്രീ സ്കൂളിലേക്കെല്ലാം വിട്ടു തുടങ്ങുന്ന സമയം മുതൽ പിന്നെ അസുഖങ്ങളാണ്. അസുഖം വന്നു കഴിഞ്ഞാലോ ഡോക്ടറെ കാണിക്കുന്നു, ഡോക്ടർ മരുന്ന് തരുന്നു. ചില സമയത്ത് കടുത്ത ഇൻഫെക്ഷൻ ആയി കഴിയുമ്പോൾ ഡോക്ടർ അഡ്മിറ്റ് ചെയ്യുന്നു. ഒരാഴ്ച കഴിഞ്ഞ് ഇതെല്ലാം ഒന്ന് കുറഞ്ഞു തുടങ്ങി സ്കൂളിലേക്ക് വിടുമ്പോൾ ഇതാ അടുത്ത ഇൻഫെക്ഷനുമായിട്ട് വരുന്നു. ഇങ്ങനെ വിട്ടുമാറാതെ അസുഖങ്ങളാണ്. പലപ്പോഴും ഈ മാതാപിതാക്കൾക്ക് കുട്ടികൾക്ക് അസുഖം വരുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഞാൻ കാണിക്കുന്ന ഡോക്ടർ ഒരുപക്ഷെ ശരിയായിട്ടുള്ള രീതിക്കാണോ നൽകുന്നത്? ഡോക്ടർ മരുന്നുകൾ നൽകുന്നുണ്ട്, വിട്ടുമാറാതെ ഇപ്പം അസുഖത്തിന് കണ്ടിന്യൂസ് കഴിക്കാൻ മരുന്ന് തരുന്നു, ഒടുവിൽ ഇൻഹേലേഴ്സ് തരുന്നുണ്ട്. എന്നിട്ടൊന്നും അസുഖത്തിനൊരു ആശ്വാസം കിട്ടുന്നില്ല. വീണ്ടും വീണ്ടും കുട്ടിയുടെ ആരോഗ്യം മോശമായിക്കൊണ്ടിരിക്കുന്നു. ഡോക്ടറോട് ചോദിക്കുമ്പോൾ പറയും പ്രതിരോധശേഷി കുറവാണ്, ഇത് ഇമ്പ്രൂവ് ചെയ്യാതെ ഒരു രക്ഷയുമില്ല എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ നമ്മുടെ കുട്ടികൾക്ക് പ്രതിരോധശേഷി കുറഞ്ഞിട്ട് ഇത്രയും അസുഖങ്ങൾ വരുന്നത്? എല്ലാ മാതാപിതാക്കളുടെയും ഏറ്റവും വലിയ ടെൻഷൻ ഇത് തന്നെയാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന എട്ട് കാരണങ്ങളും അത് പരിഹരിക്കാനുള്ള, അതായത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങളും പറഞ്ഞുതരാം. ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ഇപ്പോഴുണ്ടാകുന്ന പ്രോബ്ലം, ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് അവർക്ക് അന്തരീക്ഷവുമായിട്ടുള്ള നമ്മുടെ നോർമൽ കാലാവസ്ഥയുമായിട്ടുള്ള ടച്ച് കുറയുന്നു എന്നുള്ളതാണ്. കുട്ടികൾ കഴിയുന്നത്ര മഴയൊന്നും നനയാതെ മൂടിപ്പോച്ച് പുറത്ത് സ്കൂളിലേക്ക് പോകുന്നു. അവർ വെയിലധികം കൊള്ളുന്നില്ല, മഴയധികം കൊള്ളുന്നില്ല, ഓടിക്കളിക്കാനുള്ള സൗകര്യങ്ങൾ കുട്ടികൾക്ക് കുറവ്. ഇങ്ങനെ വരുന്ന സമയത്ത് അന്തരീക്ഷവുമായി എക്സ്പോഷർ ഇല്ലാത്തത് കൊണ്ട് കുട്ടികളുടെ പ്രതിരോധശേഷിയുടെ ഗ്രോത്തിനെ അത് പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ജനിക്കുന്ന കുട്ടികൾക്ക് നോർമലി പ്രതിരോധശേഷി എന്ന് പറയുന്നത് അത്ര ഫുൾ ഫ്ലെഡ്ജ്ഡ് ഒന്നും ആയിരിക്കത്തില്ല. ഏകദേശം ഏഴ് വയസ്സാവണം കുട്ടികളുടെ പ്രതിരോധശേഷി ഫുള്ളി ഡെവലപ്പ് ചെയ്ത് വരുന്നതിന്. പ്രതിരോധശേഷി ഡെവലപ്പ് ചെയ്യുന്നതിന് പുറത്തുള്ള ഓരോ ഓർഗാനിസവും ഒരുപാട്, അതായത് കുട്ടികൾക്ക് വരുന്ന ഓരോ ഇൻഫെക്ഷനും സഹായം കൂടെ ചെയ്യുന്നുണ്ട്. അതായത് കുട്ടികൾക്ക് ഓരോ പുതിയ പുതിയ വൈറസുകൾ വരുമ്പോഴും ആ വൈറസിനെതിരെ കുട്ടികളുടെ ശരീരത്തിൽ പ്രതിരോധ കോശങ്ങൾ, ആൻറ്റിബോഡീസ് ഡെവലപ്പ് ചെയ്യുന്നു. ഇങ്ങനെയാണ് കുട്ടികൾക്ക് വരുന്ന ഓരോ അസുഖം പറ്റുന്നത്. അങ്ങനെ അത്യാവശ്യ ആരോഗ്യവും പ്രതിരോധ ശേഷിയും ഉണ്ടെങ്കിൽ അസുഖങ്ങൾ വന്നിരുന്നാലും കടുക്കാതെ, ചെറിയൊരു അസുഖം പോലെ ഏത് വൈറസ് വന്നിരുന്നാലും വലുതായിട്ട് കുട്ടിയെ ബാധിക്കാതെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വന്നങ്ങ് പോകുന്നു. എന്നാൽ ഇപ്പോഴത്തെ കുട്ടികളുടെ പ്രശ്നം എന്ന് പറയുന്നത് കൂടുതലും എക്സ്പോഷർ കുറവാണ്. കൂടുതലും എ സിക്കകത്ത് ജീവിക്കുന്ന കുട്ടികൾ വെയിൽ കൊള്ളുന്നേയില്ല, മഴയെന്ന് പറഞ്ഞാൽ തന്നെ വീട്ടുകാർ ആ ഏരിയയിലേക്ക് വിടത്തില്ല. ഇങ്ങനെ വളർത്തുന്ന സമയത്ത് അന്തരീക്ഷത്തിൽ വരുന്ന ചേഞ്ചസ് കുട്ടികളുടെ ശരീരത്തിൽ വരുത്തുന്ന നാച്ചുറലായിട്ടുള്ള ആ ഇമ്മ്യൂണിറ്റിയുടെ റെസ്പോൺസിനെ ഒരുപാട് നശിപ്പിക്കുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ നന്നായിട്ട് വെയിലത്ത് ഓടിക്കളിച്ച് കടൽ വെള്ളത്തിൽ കുളിക്കുന്ന കുട്ടികൾക്ക് ഇതിലൊന്നും ചെയ്യാതെ അടച്ചിട്ട് വളർത്തുന്ന കുട്ടികളെ അപേക്ഷിച്ച് ഏകദേശം പത്തിരട്ടിക്ക് മുകളിൽ രോഗപ്രതിരോധ ശേഷി ഉണ്ടായിരിക്കും. പലപ്പോഴും ഇത്തരം കുട്ടികളും ക്ലാസ്സിൽ വരുന്നു. ഇത്തരത്തിൽ അടച്ചിട്ട് വളർത്തുന്ന കുട്ടികളും ക്ലാസ്സിലേക്ക് വരുന്ന സമയത്ത് ഈ അടച്ചിട്ട് വരുന്ന കുട്ടികൾക്ക് അന്തരീക്ഷം ഒന്ന് മാറിക്കഴിഞ്ഞാൽ തന്നെ മൂക്കടയുന്നു, ചെറുതായിട്ട് ജലദോഷം വരുന്നു, ചുമ വരുന്നു. മറ്റേ കുട്ടികൾക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങളുടെ കുട്ടികളെ ഇതൊന്ന് താരതമ്യപ്പെടുത്തി നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ ഞാൻ പറയുന്നത് ശരിയെന്ന് മനസ്സിലാവും.
പല മാതാപിതാക്കളും പറയാറുണ്ട്, അയ്യോ മോനെ മഴയത്ത് പോവല്ലേ, നനഞ്ഞാൽ പനി വരുമെന്ന്. മഴ നനഞ്ഞാൽ പനി വരുമെന്ന് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് വൈറസ് വരുന്ന അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻ വരുമ്പോൾ മാത്രമാണ് പനി വരുന്നത്. മഴ നനയുന്നതുകൊണ്ട് ഒരു കുട്ടികൾക്കും പനി വരാറില്ല. അത് കഴിഞ്ഞ് ശരീരം നന്നായിട്ട് തുടച്ച് ക്ലീൻ ചെയ്ത് വെച്ചാൽ മതി. അതുപോലെ തന്നെ അത്യാവശ്യം ചെറിയ വെയിലെല്ലാം കൊള്ളണം, ഓടിക്കളിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമ്മുടെ ശരീരത്തിൻ്റെ നോർമലായിട്ടുള്ള കുട്ടികളുടെ ഡെവലപ്മെൻറ്റ് അത് കൃത്യമായിട്ട് നടക്കത്തുള്ളൂ. നമ്മളിപ്പോൾ കുട്ടികൾ മഴയത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് നേരം കടുത്ത തണുപ്പുള്ള വെള്ളത്തിൽ നിന്ന് കഴിഞ്ഞാൽ കുട്ടികളുടെ കോർ ടെമ്പറേച്ചർ കുറയുകയും അത് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു വൈറസിന് എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ വൈറസ് കയറി പിടിക്കാനുള്ള സാധ്യതയുമുണ്ട്. കുട്ടികളുടെ ദേഹത്ത് അത് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതല്ലാതെ മഴ നനയുന്നതിൻ്റെ പേരിൽ കുട്ടികൾക്ക് അസുഖമൊന്നും വരില്ല. അതുകൊണ്ട് വീട്ടിൽ മഴയുള്ളപ്പോഴോ അത്യാവശ്യം വെയിലുള്ളപ്പോഴോ കുട്ടികൾ ഓടിക്കളിക്കാൻ മുറ്റത്തോ ടെറസിലൊക്കെ ഓടിക്കളിക്കുന്നത് കൊണ്ടോ ചെറിയ മഴയൊക്കെ നനയുന്നത് കൊണ്ടോ പ്രോബ്ലം ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇതിലെല്ലാം അത്യാവശ്യം എക്സ്പോസ്ഡ് ആക്കി വളർത്തിക്കഴിഞ്ഞാൽ അത് രോഗപ്രതിരോധ ശേഷിയെ വളരെയധികം ഗുണകരമായിട്ട് ബാധിക്കും. രണ്ടാമത്തത് കുട്ടികൾക്ക് നൽകുന്ന ഭക്ഷണക്രമമാണ്. പലപ്പോഴും കുട്ടികൾക്ക് ഒരു സമീകൃത ആഹാരം നൽകുക എന്ന് പറയുമ്പോൾ സമീകൃത ആഹാരം ഒന്ന് ടിന്നിൽ അടച്ചു വരുന്ന പരസ്യത്തോടു കൂടി വരുന്ന പല പ്രോഡക്ട്സും വാങ്ങി പാലിലോ വെള്ളത്തിലോ എല്ലാം കലക്കി കൊടുക്കാനാണ് പല മാതാപിതാക്കളും ശ്രമിക്കുന്നത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ രോ കുട്ടികൾക്ക് രോഗപ്രതിരോധ ശേഷി വരുമായിരുന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഈ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അസുഖങ്ങളേ ഉണ്ടാകത്തില്ലായിരുന്നു. എന്നാൽ ഇത്തരം ഒരു പ്രോഡക്ട്സുകളും കുട്ടികളുടെ ആരോഗ്യത്തിന്, അതിപ്പോൾ പാക്കറ്റിൽ വരുന്ന പ്രോഡക്ട്സ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ പല ഇതിനകത്ത് വരുന്ന ഈ മൾട്ടി വൈറ്റമിൻ പോലുള്ള സാധനങ്ങളോ കുട്ടികളുടെ പ്രതിരോധ ശേഷിക്ക് ഗുണകരമായിട്ട് കാര്യമായിട്ട് വർക്ക് ചെയ്തില്ല എന്നുള്ളതാണ് വാസ്തവം. കുട്ടികൾക്ക് നൽകേണ്ട ഏറ്റവും കംപ്ലീറ്റ് ഒരു പ്ലാന്റ് ഫുഡ് എന്ന് പറയുന്നതിനകത്ത് ആവശ്യത്തിന് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ടായിരിക്കണം. കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് നൽകിയാൽ എളുപ്പം ദഹിക്കാത്ത ഭക്ഷണങ്ങൾ. അതായത് ഇപ്പോൾ നിങ്ങൾ വെള്ള അരി നൽകുന്നതിന് പകരം തവിടുള്ള അരി നൽകുക, മൈദയ്ക്ക് പകരം ഗോതമ്പ് ഉപയോഗിക്കുക, അത്യാവശ്യം ഈ പൊടിയായിട്ട് പല ഭക്ഷണങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം അവയുടെ റോ ഫോമിൽ ധാന്യങ്ങളായിട്ട് ഉപയോഗിക്കുക, റാഗി പോലുള്ള ഭക്ഷണങ്ങൾ, മില്ലറ്റ്സ് ഇവയെല്ലാം കൂടുതലായിട്ട് നൽകുക. പച്ചക്കറികളും ഇലക്കറികളും കൂടുതലായിട്ട് നൽകാനായിട്ട് നോക്കുക. കാരണം ഇവയ്ക്കകത്തെല്ലാം വൈറ്റമിൻസും മിനറൽസും നാച്ചുറൽ ഫോമിൽ അടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അവരുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ ഭക്ഷണങ്ങൾ നൽകണം. നിങ്ങളിപ്പം വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് പയറ്, കടല, പരിപ്പെല്ലാം പതിവായിട്ട് നൽകാൻ നോക്കുക. പലപ്പോഴും ഇപ്പോൾ എന്തെങ്കിലും ഒരു ഭക്ഷണം കുട്ടി ഒരു ദോശ കഴിച്ചു അല്ലെങ്കിൽ രണ്ട് ദോശ കഴിച്ചു, കറി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും സോസ് കൂട്ടിയായിരിക്കും കുട്ടി കഴിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ കൂടുതലായിട്ട് കുട്ടി രാവിലെ ഒരു ബൗള് പയറ് കഴിച്ചിട്ട് പോയി, അല്ലെങ്കിൽ ഒരു ബൗള് കടല കഴിച്ചു, അതോടൊപ്പം ഒരു ഏത്തപ്പഴം പുഴുങ്ങിയത് കഴിച്ചു, അല്ലെങ്കിൽ അതോടൊപ്പം രണ്ട് മുട്ട ബുൾസൈ കഴിച്ചു, അല്ലെങ്കിൽ മുട്ട പൊരിച്ച് നൽകി. ഇങ്ങനെ ഒരു ഭക്ഷണം, ഒരു ഒരു ഫുഡ്, ഒരു ബ്രേക്ക്ഫാസ്റ്റ് നൽകുന്നതായിരിക്കും കുട്ടികൾക്ക് പ്രതിരോധശേഷി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കുന്നത്. അതോടൊപ്പം തന്നെ കാൽഷ്യവും മറ്റു മിനറൽസും കൂടി ഉണ്ടെങ്കിൽ അവരുടെ എല്ലുകളുടെ ഉറപ്പ് കിട്ടും, മസിൽസിൻ്റെ ഉറപ്പ് കിട്ടും, രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. ഈ ഒരു രീതിക്കുള്ള ഭക്ഷണങ്ങൾ നൽകുന്നതിൻ്റെ ഒപ്പം തന്നെ ധാരാളം വെള്ളം നൽകുക. അത്യാവശ്യം കുട്ടികളുടെ പ്രായത്തിനനുസരിച്ചും ബോഡി വെയിറ്റ് അനുസരിച്ചും അവർക്ക് വെള്ളം ആവശ്യത്തിന്, പലപ്പോഴും ഒരു ദിവസം ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം മാത്രം കുടിക്കുന്ന കുട്ടികൾ ഉണ്ട്. പല മാതാപിതാക്കളും അത് അറിയുന്നില്ല.
നിർബന്ധിച്ച് അവരെ ഒരു ദിവസം ഒന്ന് മുതൽ ഒന്നര ലിറ്ററെങ്കിലും വെള്ളം കുടിപ്പിക്കാനായിട്ട് നോക്കുക. ഇതും അവരുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിക്കുന്നതിന് സഹായിക്കുന്നു. കുട്ടികൾക്ക് ഇങ്ങനെ സമീകൃത ആഹാരം നൽകുന്നത് പോലെ തന്നെ പ്രധാനമാണ് പ്രതിരോധശേഷി ഇമ്പ്രൂവ് ചെയ്യാനുള്ള സ്പെഷ്യൽ ഫുഡുകൾ നൽകുക. സ്പെഷ്യൽ ഫുഡെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ ടിൻഡ് ഫുഡ് എന്നല്ല കേട്ടോ അർത്ഥം. കുട്ടികളുടെ കുടലിനകത്ത് വളരുന്ന ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളെ വളർത്തുന്ന ഭക്ഷണങ്ങൾ, പ്രീബയോട്ടിക് പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ നൽകിക്കഴിഞ്ഞാൽ അത് കുടലിനകത്തുള്ള ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളെ നന്നായിട്ട് വളർത്തും. ഈ ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളാണ് കുട്ടികളുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഏറ്റവും പ്രധാനമായിട്ട് വർക്ക് ചെയ്യുന്നത്. കുട്ടികൾക്ക് വരുന്ന അലർജി രോഗങ്ങളെ ചെറുക്കുന്നതിന്, ഇടയ്ക്കിടയ്ക്ക് രോഗങ്ങൾ വരുന്നതിന് ചെറുക്കുന്നതിന്, നിങ്ങൾ എന്തെങ്കിലും ഭക്ഷണം പുറത്തുനിന്ന് കഴിച്ചു ഇപ്പോൾ കുട്ടികൾക്ക് കേടായ ഭക്ഷണം കഴിച്ച് വയറ് കേടാകുന്നതിന്, ഇതെല്ലാം ചെറുക്കുന്നതിന് ഈ കുടലിനകത്തുള്ള ബെനിഫിഷ്യൽ ബാക്ടീരിയകൾ സഹായിക്കുന്നുണ്ട്. ബെനിഫിഷ്യൽ ബാക്ടീരിയകൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് അവർക്ക് പ്രീബയോട്ടിക് ഭക്ഷണങ്ങൾ, പ്രധാനമായിട്ടും നിങ്ങൾക്കിപ്പോൾ പച്ചക്കറികൾ, ഇലക്കറികൾ പോലുള്ള ഭക്ഷണങ്ങൾ, പഴവർഗ്ഗങ്ങൾ നൽകുക. കാരണം ഇവ നൽകുന്നത് കുടലിനകത്തുള്ള ഗുണകരമായിട്ടുള്ള ബാക്ടീരിയക്ക് നല്ല ഭക്ഷണമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അടുത്തത് പ്രോബയോട്ടിക് ഭക്ഷണമാണ്. തൈര്, മോര്, യോഗേർട്ട് പോലുള്ളവ, വീട്ടിലുണ്ടാക്കുന്ന അധികം എരിവില്ലാത്ത, പ്രിസർവേറ്റീവ്സ് ചേർക്കാത്ത, കളറുകൾ ചേർക്കാത്ത അച്ചാറുകൾ, നട്ട്സ്, ഇവയെല്ലാം തന്നെ പ്രോബയോട്ടിക് ഭക്ഷണങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവ കുട്ടികൾക്ക് നൽകുന്ന വഴിക്ക് ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളെ കൂടുതലായിട്ട് നമുക്ക് നൽകാനായിട്ട് സാധിക്കും. ഇതും കുട്ടികളുടെ രോഗപ്രതിരോധ ശേഷിയെ വലിയ ഒരു അളവിൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. അടുത്ത ഘടകം എന്ന് പറയുന്നത് കുട്ടികൾക്ക് നൽകാൻ പാടില്ലാത്ത ഭക്ഷണങ്ങളാണ്. പലപ്പോഴും കുട്ടികൾ നാല് മണിക്ക് സ്കൂളിൽ നിന്ന് വരുന്നു, കുട്ടികൾക്ക് വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം വേണ്ട. പക്ഷേ വീട്ടിലുള്ള മുത്തശ്ശനും മുത്തശ്ശിയും എന്ത് ചെയ്യും? കടയിൽ നിന്നും പാക്കറ്റ് ബിസ്ക്കറ്റോ ജ്യൂസോ എന്തെങ്കിലും വാങ്ങി വച്ചിരിക്കും. പലപ്പോഴും ചോദിക്കുമ്പോൾ പറയുന്നത് കുട്ടികൾ വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ള ഒന്നും കഴിക്കുന്നില്ല, പിന്നെ എന്തെങ്കിലും കഴിക്കണ്ടേ എന്ന് കരുതിയിട്ട് ഈ ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് നൽകും. സി മനസ്സിലാക്കുക, കുട്ടികൾക്ക് ദിവസം മൂന്ന് നേരം അല്ലെങ്കിൽ നാല് നേരം നല്ല ഭക്ഷണം നൽകുന്നതിൻ്റെ ഒപ്പം തന്നെ അതിനകത്തൊരു അഞ്ച് ശതമാനമോ പത്ത് ശതമാനമോ ഇപ്പോൾ അത്യാവശ്യം എന്തെങ്കിലും ബേക്കറി ഭക്ഷണങ്ങൾ നൽകിയാലും വലിയ പ്രോബ്ലം ഇല്ല. എന്നാൽ കുട്ടികൾ കഴിക്കുന്നതിൻ്റെ തൊണ്ണൂറ് ശതമാനവും ഇത്തരത്തിൽ ശരീരത്തിന് ആവശ്യമില്ലാത്ത ഭക്ഷണമാണെങ്കിൽ ഇവ ശരീരത്തിന്, പ്രത്യേകിച്ച് വയറിന് വളരെയധികം ദോഷം ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുടലിനകത്ത് വളരുന്ന ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളെ ഇവ നശിപ്പിച്ച് കളയും. പ്രത്യേകിച്ച് അമിതമായി മധുരം ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രിസർവേറ്റീവ് ചേർത്തിട്ടുള്ള, കളർ ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ കുടലിനകത്തുള്ള ബാക്ടീരിയകൾക്ക് നല്ലതല്ല. ഇവ നൽകിക്കഴിഞ്ഞാൽ കുട്ടികളുടെ പ്രതിരോധശേഷി ഗണ്യമായിട്ട് കുറയാൻ കാരണമാകും. അതുകൊണ്ട് എപ്പോഴും ബേക്കറി സാധനം അല്ലെങ്കിൽ കടയിൽ നിന്നും പാക്കറ്റിൽ വാങ്ങുന്ന ബിസ്ക്കറ്റുകൾ, ജ്യൂസുകൾ, ഇത്തരം അല്ലെങ്കിൽ ഡ്രിങ്കുകൾ, കോളകൾ, ഇതെല്ലാം വേണമെന്ന് വാശി പിടിപ്പിക്കുമ്പോൾ പലപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, അവരുടെ സ്നേഹം കിട്ടുന്നതിന് വേണ്ടിയോ കരച്ചിൽ മാറ്റുന്നതിനോ പിണക്കം മാറ്റുന്നതിന് വേണ്ടിയോ മുത്തശ്ശനോ മുത്തശ്ശിയോ അച്ഛനോ അമ്മയോ ബന്ധുക്കളോ എല്ലാം ഇത്തരം സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഉറപ്പാണ് ഈ കുട്ടിക്ക് വരാനുള്ള അടുത്ത കുറച്ച് നാളത്തേക്കുള്ള അസുഖങ്ങൾ കൂടിയാണ് ബുക്ക് ചെയ്ത് സ്വീകരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇത്തരം ഭക്ഷണങ്ങൾ കൂടി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് കുട്ടികൾക്ക് വരുന്ന ഇൻഫെക്ഷൻസ് പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റണം. കുട്ടിക്കൊരു പനി വരുന്നു, കഫക്കെട്ട് വരുന്നു, അല്ലെങ്കിൽ കുട്ടിക്കൊരു ഇൻഫെക്ഷൻ വരുന്നു. പലപ്പോഴും ഇപ്പോഴത്തെ വീടുകളിൽ അച്ഛനമ്മമാർക്ക് തിരക്കാണ്, ജോലിക്ക് പോകണം. അസുഖം വരുന്ന സമയത്ത് ഡോക്ടറെ കാണിച്ച് മരുന്ന് വാങ്ങിച്ചു കൊടുത്തിട്ട് ഒരു ദിവസം കുട്ടി അവധിയെടുത്ത് വീട്ടിൽ നിൽക്കും. പിറ്റേ ദിവസം മുതൽ സ്കൂളിലേക്ക് പോകാൻ തുടങ്ങും. പലപ്പോഴും ഇപ്പോൾ ഒരു നമ്മളൊരു ക്ലാസ്സിലെടുത്തു കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ ക്ലാസ്സിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ചുമച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പനിയുള്ള ഒന്നോ രണ്ടോ കുട്ടികളെങ്കിലും കാണും. അപ്പോൾ എന്താ കാര്യമെന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ ലീവ് എടുത്ത് നിൽക്കാൻ വീട്ടിലെ ആളില്ല എന്നതുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസം ലീവ് കഴിഞ്ഞിട്ട് കുട്ടികളെ സ്കൂളിലേക്ക് വിടും. സാധാരണ അവരുടെ ശരീരത്തിലേക്ക് ഒരു വൈറസ് ഇൻഫെക്ഷൻ, ഒരു ബാക്ടീരിയ വൈറസോ കയറി കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് പകരാനുള്ള സമയം മിനിമം നാലോ അഞ്ചോ ദിവസമാണ്. പൂർണ്ണമായിട്ട് മാറാതെ കുട്ടികളെ സ്കൂളിലേക്ക് വിട്ടു കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ ആ വന്ന ഇൻഫെക്ഷൻ പൂർണ്ണമായിട്ട് മാറുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അവരിൽ നിന്നും മറ്റു കുട്ടികളിലേക്ക് അസുഖങ്ങൾ പടരാനുള്ള സാധ്യതയും ഏറെയാണ്. മാത്രമല്ല വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. ഒരു ഇൻഫെക്ഷൻ പൂർണ്ണമായിട്ട് മാറാത്തടത്തോളം സമയം ആ കുട്ടിയുടെ രോഗപ്രതിരോധ ശേഷി അല്പം കുറവായിരിക്കും. ആ സമയത്ത് ഈ കുട്ടിയെ സ്കൂളിലേക്ക് വിടുമ്പോൾ അവിടെ നിന്ന് വേറൊരു ഇൻഫെക്ഷൻ, പുതിയൊരു വൈറസും കൂടെ പിടിച്ചുകൊണ്ടായിരിക്കും വീട്ടിലോട്ട് വരിക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കുട്ടിക്ക് ഒരു ചെറിയൊരു ചുമയും അല്ലെങ്കിൽ പനിയോ കഫക്കെട്ടോ ഒക്കെ ഉണ്ട്, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു ദിവസം കഴിഞ്ഞ് സ്കൂളിലേക്ക് വിടുന്നു. അവിടെ നിന്ന് ഒരു മൂന്നാം ദിവസം ഒരു വയറിളക്കമായിട്ടോ ഛർദിലായിട്ടോ പുതിയൊരു അസുഖം പിടിച്ചുകൊണ്ട് വരുന്ന കാണാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വരുന്ന കാണാം. ഇതിൻ്റെ കാരണം, വിട്ടുമാറാത്ത അസുഖങ്ങൾക്ക് കാരണം നിങ്ങൾ മാതാപിതാക്കൾ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തിയാണ്. നിങ്ങളുടെ കുട്ടി മാത്രമല്ല, ക്ലാസ്സിലിരിക്കുന്ന മറ്റു കുട്ടികൾ കൂടി രോഗം വരുന്നതിന് കാരണമാകാറുണ്ട്. ഇനി ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് കുട്ടികൾക്ക് വരുന്ന അലർജിയെ ശരിയായിട്ട് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ നോക്കുക. അലർജി എന്ന് പറയുന്നത് ഇപ്പോൾ ജലദോഷമായിക്കോട്ടെ, മൂക്കടപ്പായിക്കോട്ടെ, തുമ്മലായിക്കോട്ടെ, ഇല്ലെങ്കിൽ വയറിന് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ചെറിയ ചെറിയ അലർജി കംപ്ലയിൻസ് ആയിക്കോട്ടെ, അത് ശരിയായിട്ട് മാറ്റാൻ നോക്കുക. അലർജി ഉണ്ടാക്കുന്ന ഘടകങ്ങളെ കുട്ടിയിൽ നിന്നും പരമാവധി അകറ്റി നിർത്താനായിട്ട് നോക്കുക. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു കുട്ടിക്ക് പുളിയുള്ള പഴങ്ങൾ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് അലർജി ആണെന്നുണ്ടെങ്കിൽ ആ പഴങ്ങൾ ഏതൊക്കെയാണോ അലർജി അവ ഒഴിവാക്കാൻ നോക്കണം. പല കുട്ടികൾക്കും പാലിനകത്തുള്ള ചില ഘടകങ്ങൾ അലർജി ആയിരിക്കും. കുട്ടികൾക്ക് ആരോഗ്യത്തിന് പാല് വേണമെന്ന് കരുതിയിട്ട് വീട്ടുകാർ നിർബന്ധിച്ച് ആ കുട്ടിക്ക് പാല് നൽകി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ അലർജി കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾ കുട്ടിക്ക് മാറത്തില്ല. അതേപോലെ കുട്ടികൾക്ക് വിട്ടുമാറാതെ വരുന്ന ജലദോഷം അല്ലെങ്കിൽ മൂക്കടപ്പ് ഇതെല്ലാം ഉണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് മറ്റൊരു വൈറൽ ഇൻഫെക്ഷൻ കിട്ടുന്നതിനോ മറ്റെന്തെങ്കിലും ഒരു രോഗം കിട്ടുന്നതിനോ വളരെ പെട്ടെന്ന് എളുപ്പമാണ്. മാത്രമല്ല ഈ അലർജി രോഗമുള്ളവർക്ക് സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, ഉദാഹരണത്തിന് ഇപ്പം ജലദോഷം തുമ്മലുള്ള കുട്ടികൾക്ക് സൈനസിനകത്ത് ബാക്ടീരിയൽ അല്ലെങ്കിൽ ഫംഗൽ അണുബാധ വരുന്നതിന്, തൊണ്ടയിൽ വിട്ടുമാറാതെ ഇൻഫെക്ഷൻ വരുന്നതിനെല്ലാം കാരണമാകും. അതുകൊണ്ട് അലർജിയെ ശരിയായിട്ട് ട്രീറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. ഇനി ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് കുട്ടികളുടെ ഉറക്കമാണ്. കുട്ടികളല്ലേ, അവരെ ആവശ്യമുള്ള സമയത്ത് കിടന്നുറങ്ങും എന്ന് വിചാരിക്കുന്ന മാതാപിതാക്കളോ മുത്തശ്ശനും മുത്തശ്ശിയുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഇപ്പോഴത്തെ കുട്ടികൾ പഴയ പോലെ ശരിയായിട്ട് ഉറങ്ങുന്നില്ല. പ്രത്യേകിച്ച് കോവിഡ് കാലം കഴിഞ്ഞതുകൊണ്ട് കുട്ടികൾക്ക് വളരെയധികം ലേറ്റ് ആയിട്ട് ഉണർന്നിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. കുട്ടികൾക്ക് സാധാരണ എട്ട് മുതൽ ഒൻപത് മണിക്കൂർ ഏറ്റവും കുറഞ്ഞത് ഉറക്കം വേണം. ഈ ഒരു ഉറക്ക സമയത്താണ് കുട്ടികളുടെ ശരീരത്തിൻ്റെ അലർജി, കുട്ടികൾക്ക് വരുന്ന ഇൻഫെക്ഷൻ, ഇതെല്ലാം അവരുടെ ശരീരത്തിൻ്റെ പ്രതിരോധ സിസ്റ്റം തന്നെ നോർമലി അതിനെ കൊണ്ടുവരുന്നത്. എന്നാൽ ശരിയായിട്ട് ഉറക്കം കിട്ടിയില്ലെങ്കിൽ കുട്ടികളുടെ അസുഖങ്ങൾ ഒരിക്കലും പൂർണ്ണമായിട്ട് മാറത്തില്ല. അതുകൊണ്ട് രാത്രി എന്തൊക്കെ കാര്യങ്ങളുണ്ട്, എന്തൊക്കെ ടി വി കാണാനുണ്ട്, കളിക്കാനുണ്ടെന്ന് പറഞ്ഞിരുന്നാലും ഉറങ്ങാനുള്ള സമയം കുട്ടികൾ കൃത്യമായിട്ട് ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അത് ജനിച്ചു വരുന്ന കുട്ടികൾ മുതൽ അത്യാവശ്യം പത്ത് പതിനെട്ട് വയസ്സ് വരെയുള്ള ടീനേജിലുള്ള കുട്ടികൾ വരെ ഈ ഒരു കാര്യം ഉറക്കത്തിന് വേണ്ടി ടൈം ഡെഡിക്കേറ്റ് ചെയ്ത് മാറ്റിവെക്കണം.
ഇനി എട്ടാമത്തതും വളരെ പ്രധാനമായിട്ടുള്ള കാര്യം കുട്ടികൾക്ക് വരുന്ന സ്ട്രെസ്സാണ്. കുഞ്ഞല്ലേ, കുഞ്ഞിനെന്ത് സ്ട്രെസ്സ് എന്ന് ചോദിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. എന്നാൽ മുതിർന്നവരെക്കാൾ വളരെ പെട്ടെന്ന് സ്ട്രെസ്ഡ് ആകുന്ന ആൾക്കാർ, ടെൻഷനിലാകുന്ന ആൾക്കാർ കൊച്ചുകുട്ടികളാണ്. മുതിർന്നവർക്ക് പലപ്പോഴും ടെൻഷനാകുന്ന സമയത്ത് കുറേയൊക്കെ അതിനെ ഓവർകം ചെയ്യാൻ അവരുടെ ജീവിത പരിചയം കൊണ്ടറിയാം. പിഞ്ച് കുഞ്ഞുങ്ങൾക്ക് ഈ സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ എങ്ങനെ അറിയാം? ജനിക്കുന്ന കുട്ടികൾക്ക് ആശുപത്രിയിലേക്ക് പോയി ഡോക്ടർമാരെ കാണുമ്പോൾ തന്നെ നിലവിളിച്ച് തുടങ്ങുന്ന കുട്ടികളെ കണ്ടിട്ടില്ലേ? കാരണം എന്താ? ഇതിന് മുമ്പത്തെ അനുഭവം അവരുടെ ശരീരത്തിൽ അവരുടെ മനസ്സിലുണ്ടാക്കിയ സ്ട്രെസ് അത്ര വലുതായതുകൊണ്ടാണ് ഡോക്ടർമാരെ കാണുമ്പോഴേ അവർ നിലവിളിച്ച് തുടങ്ങും. നേഴ്സുമാരെ കാണുമ്പോൾ അവർ ഓടാൻ ശ്രമിക്കും. ഇതുകൊണ്ട് തീരുന്നില്ല. സ്കൂളുകളിൽ ടെൻഷൻ, വീട്ടിൽ വഴക്ക് പറയുന്ന ആൾക്കാർ ടെൻഷൻ, റോഡിൽ ഇറങ്ങുമ്പോൾ വരുന്ന പ്രോബ്ലംസ്, കുട്ടികൾക്ക് പഠനഭാരം എന്ന് പറയുന്ന ടെൻഷൻ ഇപ്പോഴത്തെ കുട്ടികൾക്ക് വളരെയധികം ഹൈ ആണ്. ഇതും കുട്ടികൾക്ക് വിട്ടുമാറാതെ അസുഖങ്ങൾ വരുന്നതിന്, അവരുടെ പ്രതിരോധ ശേഷി കുറഞ്ഞു പോകുന്നതിന് വളരെയധികം കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്ക് എന്തെങ്കിലും ടെൻഷൻസ്, പ്രത്യേകിച്ച് ഭയമുണ്ടെങ്കിൽ ആ ഭയം ശരിയായിട്ട് മാനേജ് ചെയ്ത് കുട്ടികൾക്ക് വേണ്ട സപ്പോർട്ട് നൽകി അവരുടെ ടെൻഷനെ അവരെ ഒന്ന് പാമ്പർ ചെയ്ത് അവരെ ഒന്ന് നോർമലാക്കി ഒന്ന് എടുക്കാനായിട്ട് നോക്കുക. അതും അവരുടെ ഈ ഒരു പ്രതിരോധ ശേഷി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഘടകങ്ങൾ നിങ്ങൾ ഓരോ മാതാപിതാക്കളും ആലോചിച്ച് നോക്കി, ഈ പല പ്രശ്നങ്ങളും നിങ്ങളുടെ കുട്ടികൾക്കില്ലേ? എന്തുകൊണ്ട് നിങ്ങളുടെ കുട്ടികൾക്ക് വിട്ടുമാറാതെ അസുഖങ്ങൾ വരുന്നു എന്നുള്ളതിന് ഈ പറഞ്ഞ എട്ട് കാരണങ്ങൾ നിങ്ങൾ തന്നെ ആലോചിച്ചും തിരുത്തിയാൽ മതി, നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. എല്ലാ മാതാപിതാക്കളുടെ അറിവിലേക്കായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യുക. കാരണം ചെറുതെങ്കിലും വളരെ പ്രധാനപ്പെട്ട അറിവാണിത്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.